ഖുർആനിൽ പറഞ്ഞു, വഹത്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖു. നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക, നിങ്ങൾ ഭിന്നിക്കരുത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തു, സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സ്വലഹ സ്വലഹ നാസു കുല്ലുഹും വഇദാ ഫസദ ഫസദ നാസു കുല്ലുഹും അൽ ഉലമാ വൽ ഉമറാ. എന്റെ സമുദായത്തിലെ രണ്ട് വിഭാഗം ആളുകൾ, ഉലമാക്കളും ഉമറാക്കളും ഒന്നിച്ച് അഭിപ്രായ ഐക്യത്തോടുകൂടി നീങ്ങിയാൽ ഈ സമുദായം സന്മാർഗത്തിലേക്ക് നയിക്കപ്പെടും. അതുകൊണ്ട് പണ്ഡിതന്മാർ അവർ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അൽ ഉലമാ വറസത്തുൽ അംബിയാ. ആ പണ്ഡിതന്മാരുടെ കൂടെ ആലിമീങ്ങളുടെ കൂടെ നമുക്കൊന്നിച്ചേർന്ന് പ്രവർത്തിക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാർ, പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെ അന്തരിച്ചു പോയ ശംസുൽ ഉലമ, അതുപോലെ തന്നെ ഇവിടെ നിന്ന് ധാരാളം ആലിമ്യങ്ങൾ മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ കൂടെ ഒന്നിച്ച് ഉലമാക്കളും ഉമറാക്കളും ഒന്നിച്ച് അഭിപ്രായ ഐക്യത്തോടു കൂടി നീങ്ങിയാൽ ഈ സമൂഹം സന്മാർഗത്തിലേക്ക് നയിക്കപ്പെടും എന്നതിന്റെ അടിസ്ഥാനത്തിൽ വഅലൈക്കും അസ്സലാം എന്ന ഒന്നിച്ച് ഐക്യത്തോട് മുമ്പോട്ട് പോകണം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.